ഹലോ, നമ്മുടെ ചെടിയൊക്കെ നല്ലതുപോലെ പൂക്കൾ തരാനും അതുപോലെ തന്നെ നല്ല ഗ്രോത്തിൽ കിളിച്ച് വരാനും ചെയ്യുന്ന കുഞ്ഞൊരു ടിപ്പും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അത് ഇന്ന പ്ലാന്റ് എന്നൊന്നുമില്ല കേട്ടോ, നമുക്ക് ഏത് ഫ്ലവറിങ് തരുന്ന പ്ലാന്റ്സിനും നമുക്ക് യൂസ് ചെയ്യാം. പ്രത്യേകിച്ച് നമ്മുടെ ആന്തൂറിയം പോലുള്ള പ്ലാന്റ്സ് വാങ്ങിക്കഴിഞ്ഞാൽ, അതായത് നഴ്സറിയിൽ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് പുതിയ ഫ്ലവേഴ്സ് വരാനും അതുപോലെ തന്നെ പുതിയ പുതിയ ഷൂട്ട്സ് വരാനും ഒക്കെ ചെയ്ത് കൊടുക്കുന്ന വളമാണിത്. അപ്പോൾ നമ്മൾ എന്താ പറയുന്നത്, കെമിക്കലായിട്ടുള്ള വളം കൊടുക്കുന്നതിലും കുറച്ചുകൂടെ ബെറ്റർ നമ്മൾ ഓർഗാനിക് കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് ഗ്രോത്തിൽ വരും. പിന്നെ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ കുഞ്ഞൊരു അപ്ഡേറ്റ്സ് തരികയാണ്. നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ സെയിൽ നടക്കുന്നുണ്ട്, കോംബോ ഓഫറാണ് നടക്കുന്നത്. അപ്പോൾ ഡെൻഡ്രോബിയത്തിൻ്റെ നമുക്ക് സീഡ്ലിങ്സ് ആണ് നമുക്കിപ്പം സെയിലിന് വേണ്ടി വെച്ചിരിക്കുന്നത്. ഹെൽത്തി ആയിട്ടുള്ളതും നല്ല ഷൂട്ട്സ് ഉള്ളതുമായിട്ടുള്ള പ്ലാന്റ്സ് ആണ്. അപ്പോൾ കോംബോ ഓഫറായിട്ടാണ് നടക്കുന്നത്. 10 കളറിൻ്റെയും 15 കളറിൻ്റെയും കോംബോ സെയിലാണ് ഇപ്പോൾ നടക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ തടി കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ആൻഡ് ഇതാണ് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളും. നല്ല നിങ്ങൾക്ക് കാണുമ്പോഴേ അറിയാം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഷൂട്ട്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പം താല്പര്യം ഉണ്ടെങ്കിൽ തടി നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് തരാവേ. അപ്പം നമുക്ക് എങ്ങനെയാണ് ഇന്നത്തെ വളവും കാര്യങ്ങളും എങ്ങനെയാണെന്നൊക്കെ നോക്കാം. പ്രത്യേകിച്ച് നമ്മൾ ഈ നഴ്സറിയിൽ നിന്ന് ഒരു ഷൂട്ടിൻ്റെ ആയിരിക്കാം നമ്മൾ ഈ ഒരു ആന്തൂറിയം പ്ലാന്റ്സ് വാങ്ങുന്നത്. അപ്പോൾ ആ ഒരു പ്ലാന്റ് നമ്മളുടെ കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ പോട്ട് ചെയ്ത് കൊടുക്കണം. പോട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ചെയ്ത് കൊടുക്കേണ്ട വളങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ റൂട്ട്സ് വരാനും അതുപോലെ തന്നെ പുതിയ പുതിയ ഷൂട്ട്സ് വരാനും ഒക്കെ സഹായിക്കുന്ന വളമാണ്. അപ്പം ആദ്യമേ കയറി നമ്മൾ ഓർഗാനിക് കൊടുക്കുന്നതിനേക്കാളൊക്കെ നല്ലത് കുറച്ച് കെമിക്കൽ മീൻസ് നമുക്ക് ഫ്ലവറിങ്ങിന് വേണ്ടിയിട്ടുള്ള കുറച്ച് വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്തതിന് ശേഷം പിന്നെ നമ്മൾ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു ഓർഗാനിക് വളം ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ഫ്ലവേഴ്സും പുതിയ പുതിയ കിക്കീസും കാര്യങ്ങളും ഒക്കെ വരും. അപ്പോൾ അതെങ്ങനെയാണ് കാര്യങ്ങളെന്നൊക്കെ നമുക്ക് നോക്കാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് ഉലുവയാണ്. ഉലുവ നമ്മൾക്കറിയാലോ, എല്ലാ പ്ലാന്റ്സും പ്രത്യേകിച്ച് നമ്മുടെ റോസ് പ്ലാന്റ് പോലുള്ള പ്ലാന്റ്സിനകത്തൊക്കെ പെട്ടെന്ന് ഫ്ലവേഴ്സ് തരാൻ സഹായിക്കുന്ന ഒരു ഐറ്റമാണ് ഉലുവ. അപ്പം ഞാൻ കുറച്ച് ഉലുവ കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ കുറച്ച് ചെറിയ ഉള്ളി. അപ്പോൾ ചെറിയ ഉള്ളിയും ഉലുവയും എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ തണുപ്പ് കിട്ടുന്ന ഒരു ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ റൂട്ട്സിനൊക്കെ നല്ല കരുത്ത് കിട്ടാനും പ്ലാന്റിൽ നിന്ന് നല്ല ഫ്ലവേഴ്സ് വരാനും നല്ല വളർച്ച കിട്ടാനും ഒക്കെ സഹായിക്കും ഈ ഒരു ഐറ്റം. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിലിട്ടിട്ട് ഇതെല്ലാം കൂടെ നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ അരച്ചെടുത്തിട്ട് നമ്മളിത് നല്ല രീതിയിൽ പുളിപ്പിച്ചിട്ടാണ് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾക്കറിയാലോ, ഉലുവ നമ്മൾ എത്ര ദിവസം പുളിപ്പിക്കുന്നതനുസരിച്ച് ആ ഒരു ലിക്വിഡിൻ്റെ മീൻസ് എഫക്റ്റ് കൂടിക്കൂടി വരും. അപ്പോൾ അതനുസരിച്ചിട്ട് നമുക്ക് നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാൻ. ഇപ്പം ഞാനൊരു പഴയ പാത്രത്തിനകത്തോട്ട് ഇത് മാറ്റിയിട്ട് കുറച്ച് ആ മിക്സിയുടെ ജാറൊക്കെ കഴുകിയ വെള്ളവും ആ ഉലുവയുടെ ബാക്കി വന്ന വെള്ളവും കൂടെ ചേർത്തിട്ട് ഒന്ന് അടച്ച് ഒന്ന് 2-3 ദിവസം ഒന്ന് പുളിപ്പിക്കാൻ വേണ്ടി മാറ്റി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ.
പുളിച്ച് വരുന്ന ഈ ഒരു ലിക്വിഡ് നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് നല്ല രീതിയിൽ നേർപ്പിക്കണം. കാരണം ക്ലൈമറ്റ് ഭയങ്കര ചൂടാണ്. അപ്പോൾ അതനുസരിച്ച് നമ്മൾ നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ എല്ലാ പ്ലാന്റ്സിനും. ഞാനിപ്പോൾ ആന്തൂറിയം പറഞ്ഞെന്ന് പറഞ്ഞ് ആന്തൂറിയത്തിന് മാത്രമല്ല, ഏത് ഫ്ലവറിങ് തരുന്ന പ്ലാന്റിന് കൊടുത്താലും നല്ലൊരു റിസൾട്ടാണ്. നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് നമ്മുടെ പ്ലാന്റ്സിന് നമുക്കിത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അപ്പം ഞാനിപ്പം എൻ്റെ ആന്തൂറിയത്തിനാണ് കൊടുത്തിരിക്കുന്നത്. കാരണം ആന്തൂറിയം നല്ല രീതിയിൽ ഞാൻ ചെറിയൊരു ഷൂട്ടാണിത് വെച്ചിരുന്നത്. അപ്പം ഈ ഒരു ആന്തൂര്യത്തിനകത്ത് നിന്ന് പിന്നെ നമ്മളിങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു, പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ വീട്ടിൽ യൂസ് ചെയ്യുന്ന എന്താ പറയുക, തേങ്ങാ വെള്ളം, അതുപോലെ തന്നെ ദോശമാവിൻ്റെ വെള്ളം, ഇതൊക്കെ ഞാൻ ഡെയിലി ഒഴിച്ചു കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെ കൊടുക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു വളവും കൂടെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ പ്ലാന്റ് നമ്മുടെ ചട്ടി നിറച്ച് നല്ല ബുഷിയായിട്ടും നല്ല നിറച്ച് ഷൂട്ട്സായിട്ടും അതുപോലെ തന്നെ നിറച്ച് ഫ്ലവേഴ്സായിട്ടൊക്കെ വരും. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. ഫീഡ്ബാക്ക് പറയാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറക്കല്ലേ.